തെരുവുനായ വന്ധ്യംകരണം സമ്പൂർണ്ണ പരാജയമെന്ന ആരോപണം ഉന്നയിച്ച് തിരുവനന്തപുരം നഗരസഭയുടെ മുന്നിൽ ബി ജെ പി കൗൺസിലർമാർ ധർണ്ണ നടത്തി. B J P Thiruvananthapuram city അധ്യക്ഷൻ കരമന ജയൻ ധർണ്ണ ഉദ്ഘാടനം ചെയ്തു. കെടുകാര്യസ്ഥതയും ധാർഷ്ട്യവും ഇത്രയധികം ഉണ്ടായിട്ടുള്ള നഗരസഭാ ഭരണം തിരുവനന്തപുരത്ത് ഇതുവരെയും ഉണ്ടായിട്ടില്ലെന്നും ബാലിശമായ ഭരണമാണ് നഗരസഭയുടേതെന്നും കരമന ജയൻ പറഞ്ഞു.
അവതര അവതരിപ്പിക്കുവാനുള്ള അനുമതി നേതൃത്വം നൽകിക്കൊണ്ട് സംഘടിപ്പിക്കുകയുണ്ടായി. പി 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 നഗരത്തിൽ വാർഡിന്റെ പ്രതിനിധി ഗിരികുമാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എങ്ങനെ മക്കളെ സ്കൂളിൽ വിടും? തെരുവ് നായ്ക്കളുടെ ശല്യവും ആക്രമണവും കൊണ്ട് ഈ കുട്ടികൾക്ക് ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള ഭയാശങ്കയോട് നിൽക്കുന്ന രക്ഷിതാക്കളാണ് നമ്മുടെ തിരുവനന്തപുരം നഗരത്തിലുള്ളത് എന്നുള്ളത് ആർക്കും അറിയാവുന്നതാണ്. ഇവിടുത്തെ ഭരണം കൈയാളുന്ന മേയറടക്കം വ്യക്തമായിട്ടും അറിയാവുന്ന ഒരു കാര്യമാണ്. ഈ തെരുവ് നായ്ക്കളുടെ ആക്രമണം ഏറ്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ എത്ര കഴിഞ്ഞ പത്രമാധ്യമങ്ങളിലൂടെ വന്നതാണ്. കഴിഞ്ഞ ഞായറാഴ്ച ഒരു പത്രമാധ്യമം റിപ്പോർട്ട് ചെയ്തതാണ്. കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചക്കകത്ത് അൻപതോളം വരുന്ന ആൾക്കാർക്കാണ് തെരുവ് നായ്ക്കളുടെ കടിയേറ്റത് എന്നുള്ളതാണ്. ഇത്രയും കെടുകാര്യസ്ഥതയും ഇത്രയും ദാർഢ്യവും അഹങ്കാരവും നിറഞ്ഞ അഴിമതിയും നിറഞ്ഞ ഒരു ഭരണസമിതി തിരുവനന്തപുരം നഗരത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല എന്നുള്ള കാര്യത്തിൽ ഇവിടെ ആർക്കും ഒരു തർക്കമില്ല എന്ന് തന്നെയാണ് ഇതിന്റെ ഉത്തരം.